നമ്മൾ സാധാരണയായി പ്രധാനമന്ത്രിമാരെയും രാഷ്ട്ര തലവന്മാരെയും കാണുമ്പോൾ അവരുടെ ആഡംബര ജീവിതം ശ്രദ്ധിക്കാറുണ്ട്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ, ആഡംബര വസതികൾ, സൗജന്യമായി ലഭിക്കുന്ന ഒട്ടനവധി സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. എന്നാൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരിക്കുമ്പോഴും സാധാരണക്കാരന്റെ ജീവിതം നയിച്ച ഒരു വനിതയുണ്ടായിരുന്നു, ജർമ്മനിയുടെ മുൻ ചാൻസലർ ആംഗെല മെർക്കൽ. അവരെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ ലാളിത്യവും ദൃഢനിശ്ചയവും സമർപ്പണവുമാണ് മുന്നിട്ട് നിൽക്കുക. Thousand five fifteen billion U S ഡിയുടെ കയറ്റുമതി നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായ ജർമ്മനിയുടെ തലപ്പത്ത് പതിനാറ് വർഷത്തോളം ഇരുന്ന വ്യക്തിയാണ് ആംഗെല മെർക്കൽ. യൂറോപ്പിന്റെ ഭാവി തന്നെ പലപ്പോഴും അവരുടെ തീരുമാനങ്ങളെ ആശ്രയിച്ചിരുന്നു. സാധാരണക്കാരിയായ ഭരണാധികാരി ഭർത്താവിനൊപ്പം മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങി വരുന്ന ഒരു സാധാരണ ജർമ്മൻ പൗരയെ പോലെ പലപ്പോഴും അവരെ കണ്ടിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെ ഭരണത്തലവനായിട്ടും അവർക്ക് സാധാരണ പൗരന് ലഭിക്കുന്ന അവകാശങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സർക്കാരിന്റെ ചെലവിൽ താമസിക്കുന്ന വീടോ സൗജന്യ വൈദ്യുതി, പാചകവാതകം, കുടിവെള്ളം, ഫോൺ കണക്ഷൻ എന്നിവയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. സ്വന്തം വരുമാനം കൊണ്ട് തന്നെയായിരുന്നു അവരുടെ എല്ലാ ചിലവുകളും. പൊതുഗതാഗതം ഉപയോഗിക്കുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നതും സ്വന്തം പണം ഉപയോഗിച്ചായിരുന്നു. ഒരു സാധാരണ വ്യക്തിയെ പോലെ ജീവിച്ച അവർക്ക് തന്റെ രാജ്യത്തെ സേവിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊരു ലക്ഷ്യവും ഉണ്ടായിരുന്നില്ല. ഒരിക്കലൊരു പത്രപ്രവർത്തകൻ അവരോട് ചോദിച്ചു, പത്ത് വർഷം മുമ്പ് ഞാൻ ഇതേ വേഷത്തിൽ താങ്കളുടെ ചിത്രം എടുത്തിരുന്നു, താങ്കൾക്കത് ഓർമ്മയുണ്ടോ? അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു, എന്റെ ദൗത്യം ജർമ്മനിയെ സേവിക്കുക എന്നതാണ്, അല്ലാതെ മോഡലാകലല്ല. ഈ ഒരൊറ്റ മറുപടിയിൽ ആംഗെല മെർക്കൽ എന്ന വ്യക്തിയുടെ ദൃഢനിശ്ചയവും ലാളിത്യവും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അധികാരത്തിന്റെ ഉന്നതിയിലിരിക്കുമ്പോഴും വ്യക്തിപരമായ ആഡംബരങ്ങൾക്കും ബാഹ്യ പ്രകടനങ്ങൾക്കും അവർ ഒട്ടും വില കൽപ്പിച്ചില്ല. രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും മാത്രമായിരുന്നു അവരുടെ മുൻഗണന. അവരുടെ ഭരണകാലയളവിൽ ജർമ്മനി സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ വളർച്ച കൈവരിച്ചു. യൂറോപ്യൻ യൂണിയനെ നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച അവർ സാമ്പത്തിക പ്രതിസന്ധികളെയും അഭയാർത്ഥി പ്രവാഹത്തെയും ധീരമായി നേരിട്ടു. അവരുടെ ശാന്തമായ സമീപനവും പ്രായോഗികമായ തീരുമാനങ്ങളും ലോകമെമ്പാടും പ്രശംസിക്കപ്പെട്ടു. ആംഗെല മെർക്കൽ വെറുമൊരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല, ലാളിത്യത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായിരുന്നു. അധികാരത്തിലിരിക്കുന്നവർക്ക് എങ്ങനെ എളിമയോടെയും സത്യസന്ധതയോടെയും പ്രവർത്തിക്കാമെന്ന് അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു.